Hi friends, welcome to Roshni's World. ഇന്ന് ക്രിസ്മസിന്റെ സ്പെഷ്യൽ പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം കേക്കിന് വേണ്ടിയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. 2 കളറ് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് 2 ഓറഞ്ചിന്റെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ടൂട്ടി ഫ്രൂട്ടി, ഉണക്കമുന്തിരി ചേർത്ത് ഞാൻ കുറച്ച് ടൈം വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കേക്കിൽ ടൂട്ടി ഫ്രൂട്ടി, ഉണക്കമുന്തിരിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അടുത്തത് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ മെൽറ്റ് ചെയ്തെടുക്കുക. ഇത്രയും മതി. കൂടുതലായിട്ട് വെച്ച് കഴിഞ്ഞാൽ കേക്കിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടി പിടിച്ചിരിക്കും, അത് കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചാൽ മെൽറ്റായി കിട്ടും.
ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് 2 പ്രാവശ്യം അരിച്ചു മാറ്റാം.
ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് സ്പൈസസും കൂടെ ചേർക്കുന്നുണ്ട്. 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, ഇവയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക.
മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക.
ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഷുഗർ കാരമലൈസ് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ മാറ്റിവെച്ച ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുക. കുക്കറിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലൊരു പഴയ പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടാണ് കുക്കർ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 45-50 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഒരു 50-55 മിനിറ്റ് കൊണ്ട് എനിക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ കറക്റ്റാണ്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം.
സ്പെഷ്യൽ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.